ഇർസു അയാമ ഇർസു ലോകറാണ് ഞാൻ. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, വീഡിയോ കണ്ടിരിക്കുക. അപ്പോൾ ഇനി എങ്ങനെ എൻ്റെ ആയുസിൻ്റെ പിന്നാലെ വന്ന് ശല്യം ചെയ്താൽ, ഓക്കെ, നിന്റെയൊക്കെ മുഖം ഞാൻ അടിച്ച് പൊട്ടിക്കും. ഓക്കെ, അവളെ ബാപ്പൊരു കുടിയനാണ്. ഇനി അവളെ ശല്യം ചെയ്താൽ, പിന്നിൽ ശല്യം ചെയ്താൽ ആൾക്കാരല്ലോ ഇർസുക്കാരെന്നറിയാം, ചോദിക്കാനും പറയാനും ആളുണ്ട്. എൻ്റെ ആയുസ് തൊട്ട് കളിച്ചാൽ, ഓക്കെ, അൻ്റെയൊക്കെ പല്ല് ഞാൻ അടിച്ചു താത്തും, അൻ്റെയൊക്കെ മുഖം. ഓക്കെ, അവൾ എൻ്റെ ഫാൻസാണ്. അവൾ എനിക്ക് ഫോളോവേഴ്സൊക്കെ തരുന്ന വ്യക്തിയാണ്. ഓക്കെ, അവളെ കൊണ്ടാണ് ഞാനിവിടെ ജീവിക്കുന്നത്. ഓളെനിക്ക് ഫോളോവേഴ്സ് തന്നത്, മനസ്സിലായില്ലേ? അതുപോലെ തന്നെ പിന്നെ നമ്മുടെ നോപ്പി, നമ്മുടെ ആയിഷ, ഓക്കെ, അവളൊക്കെ ഞങ്ങളെ ഫാൻസുകളാണ്. അതുകൊണ്ടേ നീ ഇതിൽ ഇടപെടണ്ട കേട്ടോ. കള്ള കഞ്ചാവുക്കും ലഹരിക്കും MDMA-ക്കും മയക്കലിലേക്കും നിരങ്ങാനുള്ളതല്ല എൻ്റെ ആയുസിന. ഓക്കെ, അത് ചോദിക്കാൻ പറയാൻ ഇവിടെ ആളുണ്ട്. ഓക്കെ, ഇർസൊക്കെ ചോദിക്കും. അവളെ വാപ്പായാലും ഉമ്മയാലും ഇർസുക്കുണ്ടാവും. ഓക്കെ, ഫാൻസാണ് പറഞ്ഞത്, ഇർസുക്കിൻ്റെ ഫാൻസാണ്. ഓക്കെ, അത് ചോദിക്കാനും പറയാനും ഇവിടെ ഉണ്ട്. ലോകറ, ഇർസു ലോകറ, കരുതി കളിച്ചോളി. ഇല്ലെങ്കിൽ സ്വഭാവം അറിയും. ഇർസുക്കിൻ്റെ തേനച്ച സ്വഭാവം അറിയാൻ പോണുള്ളൂ കേട്ടോ. വിട്ടോ, വണ്ടി വിട്ടോ, നീ കുട്ടിയാ, നിനക്കൊന്നും അറിയില്ല. വിട്ടോ, സവാരി കിരികിരി. ആ വിട്ടോ, നീ കുട്ടിയാ, നീ കുട്ടിയാ, നിനക്കൊന്നും അറിയില്ല. നീ ഇതിൽ ഇടപെടരുത്, നീ ഇതിൽ ഇടപെടരുത്. പോ, പൊയ്ക്കോ, പോ.